നടുറോഡിൽ KSRTC bus തടഞ്ഞ് ഡ്രൈവറോട് തട്ടിക്കയറിയ മേയറെയും CPM-നെയും വിമർശിച്ച് യുവമോർച്ച ദേശീയ സെക്രട്ടറി പി ശ്യാംരാജ്. ഒരു നഗരത്തിന്റെ അധികാരം കിട്ടിയപ്പോൾ ഇത്രമാത്രം അഹങ്കാരം കാണിക്കുന്നുവെങ്കിൽ ഇന്ത്യ ഇടതുപക്ഷം ഭരിച്ചാൽ കിം ജോങ് ഉന്നിനേക്കാൾ വലിയ ഏകാധിപതികളാവും രാജ്യത്തുണ്ടാകാൻ പോകുക എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. കേരള CPM-ന് തീരെഴുതി കൊടുത്തതുപോലെയാണ് പലരുടെയും ധാരണ. നിരവധി ആളുകളാണ് KSRTCയിൽ സഞ്ചരിക്കുന്നത്. അത്തരത്തിലൊരു വാഹനത്തിന് കുറുകെ സ്വന്തം വാഹനം ഇടാനും ഡ്രൈവറെ ചീത്ത വിളിക്കാനും ഇവർക്കാരാണ് അധികാരം നൽകിയത് എന്ന് അദ്ദേഹം ആരാഞ്ഞു. ഫേസ്ബുക്ക് പോസ്റ്റിലാണ് പി ശ്യാംരാജ് രൂക്ഷ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം മേയർ കൈ ചൂണ്ടി നിൽക്കുന്നത് ആരുടെയെങ്കിലും അവകാശം നേടിയെടുക്കാൻ വേണ്ടിയല്ല, പണിയെടുക്കുന്ന KSRTC തൊഴിലാളിയെ ഭീഷണിപ്പെടുത്താൻ വേണ്ടിയാണ്. മേയർ തമ്പുരാട്ടിയുടെയും ഭർത്താവ് MLA തമ്പുരാന്റെയും രഥത്തിന് സൈഡ് നൽകിയില്ല എന്നുള്ളതാണ് KSRTC ഡ്രൈവർക്കെതിരെയുള്ള ആരോപണം. ആ ആരോപണം തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും നിരവധി ആളുകൾ സഞ്ചരിക്കുന്ന KSRTC ബസ്സിന് കുറുകെ സ്വന്തം വാഹനമിടാനും ഡ്രൈവറെ ചീത്ത വിളിക്കാനും ഇവർക്ക് ആരാണ് അധികാരം നൽകിയത്? പി ശ്യാംരാജ് സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചത് ഇങ്ങനെയാണ്. ഇത് ശ്യാംരാജിന്റെ മാത്രം അഭിപ്രായമല്ല, ഒരുപാട് പേർ ഈ വിഷയത്തിൽ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ഈ അഭിപ്രായങ്ങളിലൊന്നും എവിടെയും മേയറെ അനുകൂലിച്ചൊരു അഭിപ്രായം കണ്ടില്ല എന്നതാണ് സത്യം. കാരണം അതൊരു ശരിയായ നടപടി അല്ല എന്നുള്ളത് അവരുടെ സ്വന്തം രാഷ്ട്രീയത്തിൽ നിന്നുള്ളവർ പോലും മനസ്സിലാക്കുന്നു എന്നതാണ് വസ്തുത. ശരിക്കും റോഡുകൾ എന്ന് പറയുന്നത് വാഹനങ്ങൾക്ക് സഞ്ചരിക്കാനുള്ളതാണ്. അവിടെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ദിവസവും ദിനം പ്രതി പലർക്കും ഫേസ് ചെയ്യേണ്ടി വരും. പക്ഷെ ആ അവസരത്തിൽ നല്ല രീതിയിൽ മാന്യമായി പെരുമാറുക എന്നതാണ് ഇരു കൂട്ടരും ചെയ്യേണ്ടത്. ആരുടെ ഭാഗത്തു നിന്നുള്ള തെറ്റായാലും അത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അവസാനിപ്പിക്കുക എന്നതിൽ കവിഞ്ഞ് തന്റെ ജോലി ഞാൻ തെറിപ്പിക്കും എന്നുള്ള മട്ടിൽ, തന്റെ കുടുംബത്തിന്റെ വകയാണോ ഈ റോഡ് എന്നുള്ള മട്ടിലൊക്കെ ഒരു സ്ഥാനത്തിരിക്കുന്ന, ഒരു ഭരണാധികാരിയുടെ സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി, അതും ഒരു നഗരത്തിന്റെ സാരഥ്യം വഹിക്കുന്ന ഒരു വ്യക്തി ചെയ്യുക എന്ന് പറയുന്നത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്ന ഒരു സംഗതിയല്ല. വളരെ മറ്റു പല മാർഗങ്ങളുണ്ടായിരുന്നു മേയർക്ക് ഈ കാര്യം കൈകാര്യം ചെയ്യുന്നതിന്. അത് മേയർക്കും വളരെ വ്യക്തമായി അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ അവിടെ മേയർ കാര്യങ്ങൾ കൂടുതൽ വഷളാക്കാനാണ് ശ്രമിച്ചത്. പക്ഷേ കാര്യങ്ങൾ തന്റെ കയ്യിൽ നിന്ന് കൈവിട്ടു പോകുമെന്നായപ്പോൾ മേയർ അടുത്ത കളി കളിക്കാൻ തുടങ്ങി. ആ സ്ഥിരം ഇടതുപക്ഷത്തിന്റെ കളി തന്നെ. സ്ത്രീകളോട് ലൈംഗിക ചേഷ്ട കാണിച്ച പുരുഷന്മാരെ കൊടുക്കാൻ വളരെ എളുപ്പമാണ് എന്നുള്ളത് മേയർക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ മേയർ തന്റെ ഒപ്പമുണ്ടായിരുന്ന സ്ത്രീയുടെ നേരെ ലൈംഗിക ചേഷ്ട കാണിച്ചു എന്നാക്കി മാറ്റി. ഒന്നാമത് അതൊരു സ്വകാര്യ വാഹനമായിരുന്നു. ആ സ്വകാര്യ വാഹനത്തിനുള്ളിൽ ആരാണ് സഞ്ചരിക്കുന്നത് എന്നത് ഈ രാത്രി സമയത്ത് വാഹനം ഓടിച്ചു പോകുന്ന KSRTCയിലെ ഡ്രൈവർക്ക് സാധിക്കുമായിരുന്നില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. ആ സ്ഥിതിയിലാണ് അദ്ദേഹം ആ സ്ത്രീയെ ലൈംഗിക ചേഷ്ട കാണിച്ചു എന്നുള്ളത് ഇവിടെ വിഷയമായി വരുന്നത്. മറ്റൊന്ന്, ഈ മനുഷ്യൻ, അതായത് യദു എന്ന ഈ ഡ്രൈവർ പലയിടത്തും പറഞ്ഞത്, എനിക്ക് എൻ്റെ അമ്മയ്ക്കും എൻ്റെ കുഞ്ഞിനെയും നോക്കണം, അവർക്ക് ആരുമില്ല, അതുകൊണ്ട് എൻ്റെ ജോലി തെറിപ്പിക്കരുത് എന്ന് അദ്ദേഹം അവിടെ, അല്ലെങ്കിൽ എന്നെ എന്നെ വെറുതെ വിടണമെന്ന് അദ്ദേഹം മേയറോട് അപേക്ഷിച്ചു എന്നാണ് കേൾക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ സ്വന്തം കുടുംബത്തിനോടൊരു ആഭിമുഖ്യമുള്ള ഒരാളും മറ്റൊരു സ്ത്രീയെ അപമാനിക്കുന്ന രീതിയിൽ ഇത്തരത്തിലൊരു ചേഷ്ട കാണിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. മറ്റൊന്ന് അദ്ദേഹം പറഞ്ഞത്, ആകപ്പാടെ കിട്ടുന്ന, ഇദ്ദേഹം കോൺട്രാക്റ്റിലാണ് KSRTCയിൽ വർക്ക് ചെയ്യുന്നത്, ആകപ്പാടെ കിട്ടുന്ന 715 രൂപ. ആ 715 രൂപ ഒരു ദിവസം കിട്ടണമെങ്കിൽ ഇതുപോലെ റോഡിലുള്ള പല ആൾക്കാരുടെയും, വലിയ പ്രമുഖരായ വ്യക്തികളുടെയും അതുപോലെ വഴിയിൽ പോകുന്ന പലരുടെയും ഒക്കെ ചീത്ത വിളികൾ കേട്ടുകൊണ്ട് തന്നെയാണ് ഇവരെല്ലാവരും വാഹനം ഓടിക്കുന്നത്. ഒരല്പം കരുണ, ഇത് KSRTCയിലെ ജീവനക്കാരാണ്, അവർ ഒരുപാട് പ്രശ്നങ്ങൾ അവർ ഫേസ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ കോർപ്പറേഷൻ മേയർക്ക് അറിയാത്ത കാര്യമല്ല. അവരോട് ഒരു അല്പം കരുണ കാണിക്കാമായിരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നൊരു വീഴ്ച ഉണ്ടായെങ്കിൽ മര്യാദയുടെ ഭാഷയിൽ സംസാരിക്കാമായിരുന്നു. തന്റെ ജോലി തെറിപ്പിക്കുമെന്ന് പറയുമ്പോൾ ഓൾറെഡി പട്ടിണിയായ ആ മനുഷ്യനെ ഒന്നുകൂടി ശവത്തിൽ കുത്തുന്ന ഒരു സംഭവം തന്നെയാണ്, അല്ലെങ്കിൽ ആ രീതിയിൽ തന്നെയാണ് മേയർ സംസാരിച്ചിരിക്കുന്നത്. മേയർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാതെ യദു എന്ന ഈ യുവാവിന് വേണ്ടി, ഈ കുടുംബം നോക്കാൻ കഷ്ടപ്പെടുന്ന ഈ ചെറുപ്പക്കാരന് വേണ്ടിയാണ് സംസാരിക്കാൻ എല്ലാവരും മുന്നോട്ട് വരേണ്ടത്. പക്ഷേ പലരും അഭിപ്രായങ്ങൾ പറയുന്നതല്ലാതെ ആരെങ്കിലും സ്ട്രോങ് ആയിട്ട് യദുവിന് വേണ്ടി മുന്നോട്ട് വരുന്നുണ്ടോ എന്നുള്ള കാര്യം അറിയില്ല. യദുവിനെ കൂടുതൽ കുടുക്കി യദുവിന്റെ ഉള്ള ജോലി കളയിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത് എങ്കിൽ ഈ രാജ്യത്ത്, ഈ സംസ്ഥാനത്ത് ഒന്നും നേരെ ചൊവ്വേ നടക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. സാധാരണക്കാരനായ ജനത്തിനോടൊപ്പം നിൽക്കുന്നതായിരിക്കണം ഒരു നല്ല സർക്കാർ. അതിപ്പോൾ ശരിയായാലും തെറ്റായാലും അത് ആരുടെ പക്ഷത്തായാലും തെറ്റിന്റെ ഭാഗത്ത് കൂടെ നിന്ന് ഒരാളുടെയും കുടുംബം കുട്ടിച്ചോറാക്കാൻ നിൽക്കുന്ന ഒരു സർക്കാർ അല്ല നമുക്ക് വേണ്ടത്. അതിന് കൂട്ടുനിൽക്കുന്ന ഭരണാധികാരികളുമല്ല നമുക്ക് വേണ്ടത് എന്ന് വ്യക്തമായി പറയാൻ ഈ വിഷയം ഒന്നുകൂടി ഉപയോഗിക്കുകയാണ്. എന്തായാലും നമുക്ക് വരുന്ന ദിവസങ്ങളിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് കാണാം. ഇതിന് നെഗറ്റീവായി യദു എന്ന് പറയുന്ന യുവാവിന് നെഗറ്റീവായി എന്തെങ്കിലും സംഭവിച്ചാൽ അതിനുവേണ്ടി പ്രതിഷേധിക്കാൻ ഈ സമൂഹം തയ്യാറാകണമെന്ന് തന്നെയാണ് ഞാൻ എന്റെ പ്രേക്ഷകരോട് ആവശ്യപ്പെടുന്നത്. News desk Karma News.